കുറുക്കനും കൊക്കും. ഒരു കാട്ടിൽ ഒരു കുറുക്കൻ ജീവിച്ചിരുന്നു. അടുത്തുള്ള കുളത്തിൽ ഒരു കൊക്കും ജീവിച്ചിരുന്നു. അവർ നല്ല സുഹൃത്തുക്കളായിരുന്നു. ഒരു ദിവസം കുറുക്കൻ കൊക്കിനെ തൻ്റെ വീട്ടിലേക്ക് വിരുന്നിന് ക്ഷണിച്ചു. ഇത് കേട്ട കൊക്ക് സന്തോഷത്തോടെ ശരി ശരി, ഞാൻ വരാം എന്ന് പറഞ്ഞു. അങ്ങനെ കുറുക്കൻ പറഞ്ഞതുപോലെ കൃത്യസമയത്ത് എത്തി. അങ്ങനെ ഒരു പരന്ന പാത്രത്തിൽ ചൂടുള്ള പായസം കൊക്കിൻ്റെ മുമ്പിലേക്ക് വെച്ചു കൊടുത്തു. ഇതെങ്ങനെയാ കുടിക്കുന്നത് എന്ന് കൊക്ക് ആലോചിച്ചു. കൊക്കിൻ്റെ നീളമുള്ള കൊക്കിൽ കിട്ടിയ പായസം അതിൻ്റെ വായിൽ എത്തിയതുമില്ല. ഇത് കണ്ട് കുറുക്കൻ കൊക്കിനോട് പറഞ്ഞു, നിനക്കിത് കുടിക്കാൻ സാധിക്കുന്നില്ലേ? ഞാൻ കുടിക്കുന്നത് നോക്കൂ എന്നും പറഞ്ഞുകൊണ്ട് കുറുക്കൻ അതിലുണ്ടായിരുന്ന മുഴുവൻ പായസവും ഒറ്റയടിക്ക് കുടിച്ചു തീർത്തു. ഇത് കണ്ട കൊക്ക് വിഷമത്തോടെ വീട്ടിലേക്ക് മടങ്ങി. അങ്ങനെയിരിക്കെ ഒരിക്കൽ കൊക്ക് കുറുക്കനെ തൻ്റെ വീട്ടിലേക്ക് വിരുന്നിന് ക്ഷണിച്ചു. ഇത് കേട്ട കുറുക്കൻ സന്തോഷത്തോടെ ശരി, ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ കുറുക്കൻ കൊക്കിൻ്റെ വീട്ടിലെത്തി. കൊക്ക് കുറുക്കൻ്റെ മുമ്പിൽ ഒരു മുക്കാലിയിൽ വലിയ കുടം വെച്ച് അതിൽ നിറയെ മീൻകറി കൊണ്ടുവച്ചു. ഇത് കണ്ട കുറുക്കൻ്റെ വായിൽ വെള്ളമൂറി. പക്ഷേ ഇത് എങ്ങനെ കുടിക്കുമെന്നറിയാതെ തൻ്റെ ചെറിയ മൂക്കുകൊണ്ട് കുടിക്കാൻ ശ്രമിച്ചു. ഇത് കണ്ട കൊക്ക് കുറുക്കനോട് പറഞ്ഞു, നിനക്കിത് കുടിക്കാൻ സാധിക്കുന്നില്ലേ? ഞാൻ കുടിക്കുന്നത് നോക്കൂ എന്നും പറഞ്ഞുകൊണ്ട് കുടത്തിൽ ഉണ്ടായിരുന്ന മുഴുവൻ മീൻകറിയും കുടിച്ചു തീർത്തു. ഇത് കണ്ട കുറുക്കൻ ദേഷ്യത്തോടെ കൊക്കിനോട് പറഞ്ഞു, നീ ചെയ്തത് തെറ്റാണ്. അപ്പോൾ കൊക്ക് പറഞ്ഞു, മിത്രമേ, ഇത് നീ എന്നെ പഠിപ്പിച്ചൊരു വിദ്യയാണ്. ഇത് കേട്ട് കുറുക്കൻ വിശന്ന് അവശനായി വീട്ടിലേക്ക് മടങ്ങി.
ഇല്ലാതെ മടങ്ങിയില്ല.
Thanks for watching.